നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
October 2 Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് ചോക്കാട് വെണ്ണിയറാംപൊയിൽ ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിന് ഇരുവശത്തുമുള്ള കാടുകൾ വെട്ടിത്തെളിക്കുകയും അവിടങ്ങളിൽ അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ക്ലബ് അംഗം കെ.പി. അമീറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി വാർഡ് മെമ്പർ എ.സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കല്ലാമൂല മമ്പാട്ടുമൂല റോഡിന്റെ ഇരുവശത്തുമുള്ള കാടുകൾ വെട്ടി അവിടെ പുതിയ ചെടികൾ നടുന്നൊരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു നല്ല കർമ്മത്തിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ബ്രദേഴ്സ് ക്ലബ്ബ് വെണ്ണീറാമ്പൂയിലാണ്. ബ്രദേഴ്സ് വെണ്ണീറാമ്പൂയിൽ ക്ലബിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരും കമ്മിറ്റി അംഗങ്ങളും ചേർന്നാണ് ഇവിടെ ഇന്ന് രാവിലെ തൊട്ട് ഈ പ്രദേശത്തുള്ള മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ കാടുകളും വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് അവിടെ ചെടികൾ നട്ട് ഒരു നല്ലൊരു പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഈ ഒരു പ്രവൃത്തിക്ക് മുന്നിട്ടിറങ്ങിയ ക്ലബിന്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
കല്ലാമൂല മമ്പാട്ടുമൂല റോഡിന് ഇരുവശത്താണ് ചെടികൾ നട്ടുപിടിപ്പിച്ചത്. ഇതിനുള്ള സാമ്പത്തികവും ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്വരൂപിച്ചത്. ഇതിന്റെ പരിചരണത്തിന് പ്രത്യേക കമ്മിറ്റിയെയും ഏർപ്പാടാക്കിയതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ പൊതുയിടങ്ങളിൽ ചെടികൾ നട്ടുപിടിപ്പിക്കാൻ ഒരുക്കുകയാണ് ക്ലബ് അംഗങ്ങൾ. പ്രദേശത്ത് നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചോക്കാട് പഞ്ചായത്ത് ഹരിത കർമ്മസേനയ്ക്ക് കൈമാറും. പ്രവർത്തനങ്ങൾക്ക് P Munavar, N Mansoor, P Ajnas, Shamsad, K Anu, K P Yunus, P Senshad, K P Asif, K K M Salim എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.